LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
അതെ, ഞാൻ നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടി അല്ല. അതുകൊണ്ട് എനിക്ക് ഇയാളുടെ ഈ താലി വേണ്ട.
അമ്മയുടെ മോള് ഇനി സ്ഥിരമായിട്ട് ഇവിടെ വന്ന് നിന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അങ്ങനെ അവനെ കളഞ്ഞിട്ട് അവളിവിടേക്ക് വരികയാണെങ്കിൽ അവളെ ഞാൻ തള്ളിക്കളയില്ല.
ഉണ്ണിയേട്ടനോട് പെട്ടെന്ന് തറവാട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുക കമലേശ്വരത്തെ വല്യേട്ടൻ.
പെട്ടെന്ന് തന്നെ കാണണമെന്ന് പറഞ്ഞത് എന്തിനാണോ എന്തോ.
നിന്നെ അവിടുന്ന് പുറത്താക്കാനാണെന്നുണ്ടെങ്കിൽ നീ മോളെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവിട്ടേക്ക്. എന്നിട്ട് മോൾക്കൊപ്പം താമസിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ താമസിച്ചാലേ പിന്നെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയൊക്കെ ചോദ്യത്തിന് ഞാൻ വേണം മറുപടി പറയാൻ.
എത്തിയോ?
എന്തിനാ അയാൾ കാണണമെന്ന് പറഞ്ഞത്?
എനിക്കൊന്നും അറിയത്തില്ല. ഒരുത്തി ഒരുത്തന്റെ ചെവിയിൽ ഓതിക്കൊടുക്കുന്നതൊക്കെ കേട്ടിട്ട് അവൻ ഓരോരോ തീരുമാനങ്ങൾ എടുക്കുക. എന്റെ മോളുടെ ജീവിതം ഏതാണ്ട് തകർന്നതുപോലെയാ. മേഘനും അവളും തമ്മില് ഏത് നിമിഷവും അടിച്ചു പിരിയുമെന്നൊക്കെയാ ഏട്ടത്തെ വിളിച്ചപ്പോ ഏട്ടത്തി പറഞ്ഞത്.
അവളോട് അവിടെ പിടിച്ചു നിൽക്കണമെന്ന് നമ്മളൊക്കെ പറഞ്ഞതല്ലേ അമ്മേ? അവിടെ അടിച്ചു പിരിഞ്ഞ് ഇവിടെ വന്ന് നിന്നാ ജയിക്കുന്നതേ മേഘനും മഞ്ജുവും വേർപിരിയണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരായിരിക്കും.
ഒരു കാരണവശാലും അവളെ അമ്മ ഇവിടെ നിർത്തരുത്. അവളിങ്ങോട്ട് വരികയാണെങ്കിൽ അവളെ അമ്മ തന്നെ മേഘേട്ടന്റെ വീട്ടിലേക്ക് കൊണ്ടുവിടണം.
നല്ല ആങ്ങളെയാ. അളിയനെ സഹിക്കാൻ കഴിയാതെ പെങ്ങള് വീട്ടിലേക്ക് വരുമ്പോ പെങ്ങളെ ഓടിച്ചു തന്നെ വിടണമാടാ. അങ്ങനെ ഭർത്താക്കന്മാരുടെ വീട്ടില് പെൺകുട്ടികൾക്ക് ശ്വാസം മുട്ടുമ്പോ പെണ്ണിന്റെ വീട്ടുകാര് ഇത് തന്നെയാ ചെയ്യുന്നേ. സ്വന്തം വീട്ടിലോട്ട് വരുന്ന പെൺകുട്ടികളെ തല്ലി ഓടിക്കും ഭർത്താവിന്റെ വീട്ടിലോട്ട്. അങ്ങനെ സഹിക്കാൻ വയ്യാതെയാ ഇവിടെ പല ആത്മഹത്യകളും നടക്കുന്നത്.
മേഘേട്ടനും മഞ്ജുവും തമ്മില് തല്ലും വഴക്കും ഉണ്ടാവുന്നെങ്കിലേ അതിന്റെ കാരണക്കാരി ഇവള് മാത്രമാ.
നിർത്ത്. ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാനല്ല ഇവനെ ഞാൻ വിളിപ്പിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ.
നീ ഇനി എന്റെ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലേക്കും പോവണ്ട. നിന്നെ ഞാൻ തൽക്കാലം ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നില്ല. പക്ഷേ നീ ഇനി എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ വെറും ഒരു ഓഫീസ് സ്റ്റാഫ് മാത്രമായിരിക്കും. കൺസ്ട്രക്ഷൻ സൈറ്റിൽ പോയിട്ട് നീ ഇനി പണിക്കാരെ സ്വാധീനിക്കാൻ ശ്രമിക്കണ്ട. അവിടെ വരുന്ന എനിക്കും ഇയാൾക്കുമൊക്കെ കെണി ഒരുക്കി വെക്കണ്ട.
ഓ, ഇത് പറയാനാണോ എന്നോട് പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞത്?
ഇതറിയാതിരുന്നാ നാളെ നീ ചിലപ്പോ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് പോയിന്ന് വരും. ഇനി സൈറ്റ് നോക്കാൻ ബാലേന്ദ്രൻ സാറും അദ്ദേഹത്തിന്റെ ടീമും ഉണ്ട്. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ടീം.
ഇതിലും നല്ലതേ ഉണ്ണിയേട്ടനെ കമ്പനി നിങ്ങൾ പിരിച്ചുവിടുന്നതല്ലേ?
ഞാനായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നില്ല. പിന്നെ ഇവന് കമ്പനി സ്റ്റാഫായി ഇരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വയം പിരിഞ്ഞു പോവാം, അതിന് ഞാനെതിരല്ല.
ചിരിക്കടി ചിരിക്കേ. നീ പ്രേതമായിട്ട് വന്നപ്പോ പലരുടെയും മുന്നില് യക്ഷിയായിട്ട് പൊട്ടിച്ചിരിച്ചാണല്ലോ, അതുപോലെ ചിരിക്കേ. എന്നുവെച്ചാ നീ ആഗ്രഹിക്കുന്ന പോലെ എല്ലാം നടക്കല്ലേ?
അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലവാ അവനവന് കിട്ടുന്നത്. ഇതൊക്കെ ഉണ്ണി ചോദിച്ചു വാങ്ങിയതാ. എനിക്ക് വേണ്ടി ഒരുക്കിയ കെണിയാണെങ്കിലും അതിൽ വീണുപോയത് സ്വന്തം അമ്മാവനാ. അതിനു പകരം എനിക്കാണ് അപകടം പറ്റിയെങ്കിലോ? നീ ഇപ്പൊ പറഞ്ഞില്ലേ ഞാൻ ചിരിക്കുമായിരുന്നു എന്ന്. അതുപോലെ നീയും ഇവനും അമ്മയൊക്കെ അപ്പൊ ആർത്ത് ചിരിച്ചേനെ. മറ്റുള്ളവരുടെ മുന്നിൽ സങ്കടം കാണിച്ചിട്ട് എന്റെ വീഴ്ച ആസ്വദിച്ചേനെ.
നീ ഒന്നും പറയണ്ടടി. മേഘേട്ടന്റെ പിന്നാലെ ചുറ്റിത്തിരിഞ്ഞ് നടന്നിട്ട് അവസാനം കള്ളക്കഥയുണ്ടാക്കി ഇങ്ങനെ വിശ്വസിപ്പിച്ചത് നീയല്ലേ? ഇപ്പോ മേഘേട്ടനെ മഞ്ജുനെ തമ്മിൽ അകറ്റുന്നത് നീയല്ലേ?
നിന്റെ കയ്യിൽ മൊബൈലുണ്ടല്ലോ, വിളിക്കണീ മഞ്ജുനെ. എന്നിട്ട് ചോദിക്ക് അവരെ തമ്മിൽ അകറ്റുന്നത് ഞാനാണോന്ന്. മേഘനും മഞ്ജുവും തമ്മിൽ അകന്നു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം മേഘന്റെ സ്വഭാവം തന്നെയാ.
അതിനേക്കാൾ മോശം നിങ്ങളുടെ സ്വഭാവം.
എന്റെ ഭാര്യയ്ക്ക് നീ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കണ്ട. സ്വന്തം ഏട്ടത്തിയമ്മ തട്ടുപൊളിഞ്ഞ് വീണ് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിന്റെ സ്വഭാവത്തെപ്പറ്റി നീ ആദ്യം ചിന്തിക്ക്. സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്ന നിന്റെ മനസ്സിലാ വിഷമുള്ളതെന്ന് നീ ആദ്യം ചിന്തിക്ക്.
വീൽചെയറിലിരിക്കുന്ന നിങ്ങൾക്കൊരാളുടെ സഹായം വേണം, അതിനെന്നും ഇവള് നിങ്ങളുടെ കൂടെ വേണം. അതാ നിങ്ങളുടെ ചിന്ത. ഇനി പെട്ടെന്ന് ഇവള് നിങ്ങളിട്ടിട്ടങ്ങ് പോയാ നിങ്ങക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളിപ്പോ ഇവളുടെ അടിമയാ. ഇവളുടെ വാക്ക് കേട്ട് മാത്രം ജീവിക്കുന്ന ഇവളുടെ ദാസനാണെന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ തന്നെ എന്റെ ഭാര്യ എന്നെ അടിമയായി കാണുന്നില്ലെങ്കിലും അങ്ങനെ ജീവിക്കാൻ എനിക്ക് സന്തോഷമാ.
കാരണം മനുഷ്യനെ വഴിതെറ്റിക്കുന്ന ഒരു വാക്കും ഇയാളുടെ നാവിൽ നിന്നും ഇന്നേ വരെ വന്നിട്ടില്ല. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇപ്പോ ഒറ്റ ഒരെണ്ണം ഇവിടെ കാണില്ലായിരുന്നു. ഇനി കൂടുതൽ ആരും ഒന്നും പറയണ്ട. എന്റെ തീരുമാനം തീരുമാനമാണ്. നാളെ മുതൽ നിന്നെ ഓഫീസിൽ കണ്ടാ മതി, സൈറ്റിൽ വേണ്ട. മനസ്സിലായോ?
അത് കണ്ണേട്ടൻ മാത്രം എടുത്ത തീരുമാനമല്ല, ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാ. ബാലേന്ദ്രൻ സാർ വന്നതിന് ശേഷം കണക്കെടുപ്പ് നടത്തി. കൺസ്ട്രക്ഷൻ കമ്പനിയില് ഒരുപാട് തിരിമറികളാ നടന്നിരിക്കുന്നത്. ലാഭത്തിന്റെ നല്ലൊരു പങ്കും അമ്മാവനും അനന്തരവനും മുക്കുവാ ഉണ്ടായത്. അതിനി നടക്കില്ല. അതിന്റെ പേരില് ആർക്കെന്ത് തോന്നിയാലും കമ്പനിയുടെ വളർച്ചയാണ് എനിക്കും കണ്ണേട്ടനും വലുത്. അതുകൊണ്ട് തന്നെ കമ്പനിയെ തളർത്തുന്ന ഒന്നിനും ഞങ്ങൾ കൂട്ടു നിൽക്കില്ല.
അമ്മയോടും മോനോടും നാവിറങ്ങിപ്പോയോന്ന് ഞാൻ ചോദിക്കുന്നില്ല. രണ്ടാൾക്കും അങ്ങനെ നിന്നേ പറ്റൂ. പക്ഷേ എനിക്കതിന്റെ ആവശ്യമില്ല. അത് രണ്ടാളും മനസ്സിലാക്കിക്കോ.
രണ്ടും കൽപ്പിച്ചാണല്ലോ അമ്മേ അവളുടെ അവന്റെ പോക്ക്.
എടാ, മഞ്ജുവിന്റെ കാര്യം നീ അറിഞ്ഞില്ലടാ മോനെ. മാർക്കോ എന്ന് പറയുന്ന വാടക ഗുണ്ടയാ മേഘന്റെയും മഞ്ജുവിന്റെ ഇടയിലേക്ക് അവനും അവളും കൂടി പറഞ്ഞു വിട്ടേക്കുന്നത്. ശ്ശോ, ഇതിനൊക്കെ ഇനി എന്ത് ചെയ്യാനാടാ മോനെ?
ഒരു തള്ളു കൊടുത്തല്ലേ വീൽ ചെയറോടെ അയാള് സിറ്റ് ഔട്ടും കഴിഞ്ഞ് പടികളും കടന്ന് പുറത്തു പോയി വീഴും. അങ്ങനെ ചെയ്യാൻ ഞാൻ മാത്രം മതി. അങ്ങനെയുള്ള ആളാ അനിയനായ നിങ്ങളെ അടിച്ചൊതുക്കി ഒരു മൂലയിലിരുത്തിയത്. നാണോ ഇല്ലേ ഉണ്ണിയേട്ടൻ ഇങ്ങനെ ജീവിക്കാൻ? ഇനിയുണ്ടല്ലോ ഒരവസരം ഒത്തു വന്നാ മഹാലക്ഷ്മിയുടെ മരണത്തിന് കാരണക്കാരിയാവുന്നത് ഞാനായിരിക്കും. വച്ചേക്കില്ല ഞാൻ അവളെ.
എന്റെ കരുണെ, ഒരു വീടിന്റെയും കമ്പനിയുടെയും താക്കോല് ഒരാളുടെ കയ്യിലായിപ്പോയാ അയാളുടെ മുകളിൽ സംസാരിക്കാൻ നമുക്ക് പറ്റില്ല, അയാളെ ധിക്കരിക്കാനും പറ്റില്ല.
എന്നാ ചെല്ല്, പോയി താണ് വണങ്ങ്. എന്നിട്ട് അയാളുടെ പാദസേവ ചെയ്. അയാളുടെ മാത്രമല്ല അവളുടെ.
എല്ലാ രീതിയിലും ഞാനും നിന്റെ അച്ഛനും അമ്മാവനും മേക്കേട്ടനൊക്കെ അവളെയും അയാളെയും പല രീതിയിലും തകർക്കാൻ നോക്കിയില്ലേ? എന്നിട്ട് നമ്മുടെ ഭാഗം ജയിക്കാത്തതിന് നീ എന്നെ കുറ്റപ്പെടുത്തിയൊരു കാര്യമുണ്ടോ?
ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഇനി ആരെയും ആശ്രയിക്കാനും പോകുന്നില്ല. ചെയ്യാനുള്ളത് ഞാൻ തന്നെ ചെയ്യുന്നാ പറഞ്ഞത്.
നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് ഈ ചോരത്തളപ്പ് നല്ലതല്ല കരുണേ.
കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിനെ അന്തസ്സായിട്ട് വളർത്താൻ ഉണ്ണിയേട്ടന് പറ്റുമോ? എന്റെ അച്ഛന്റെയും മുത്തശ്ശിയുടെയും സഹായം ഇല്ലാതെ ഒരാഡംബര കാറില് എന്നെയും കുഞ്ഞിനെയും കയറ്റിക്കൊണ്ടുപോവാൻ ഉണ്ണിയേട്ടന് പറ്റുമോ? എന്റെ പണം കൊണ്ട് ഭർത്താവിനെ സമ്പന്നനാക്കാം എന്ന പ്രതിജ്ഞ എടുത്തിട്ടൊന്നും അല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്റെ അച്ഛൻ നിങ്ങൾക്ക് കൈ പിടിച്ചു തന്നതും അതിനു വേണ്ടിയല്ല. സ്വന്തം ഭർത്താവിന്റെ തലയെടുപ്പും പത്രാസും കണ്ട് സന്തോഷിക്കണമെന്നാ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത്. എന്നാലേ എന്റെ ജീവിതത്തില് ഇനി അങ്ങനൊരു സീൻ ഉണ്ടാവില്ല. പിന്നെ എനിക്ക് ജയിക്കണം അവളുടെ മുന്നില്. അതിന് കഴിയില്ലെന്ന് ഏതാണ്ട് ബോധ്യമായി. അതുകൊണ്ടിനി എന്റെ തോൽവി കാണാൻ അവൾ ഉണ്ടാവാൻ പാടില്ല. കാത്തിരിക്കും ഞാൻ അവളുടെ കഴുത്തറുക്കാൻ ഒരു സമയം ഒത്തുവരുന്നത് വരെ.
കരുണ.
അമ്മേ, അവളെവിടെ? മഞ്ജു?
ആ, എനിക്കറിയത്തില്ല.
അവളെ കാണുന്നില്ലമ്മേ.
ഇന്നലെ താലിയൊക്കെ പൊട്ടിച്ച് നിന്റെ മുഖത്തേക്ക് എറിഞ്ഞെന്നല്ലേ? ഇനി അവൾ അവളുടെ വീട്ടിൽ പോയെന്ന് പറയാൻ പറ്റില്ല.
അമ്മേ, ഞാനിപ്പോ അപ്പച്ചിയെ വിളിച്ചു, അവൾ അവിടെ ചെന്നിട്ടില്ലെന്ന്.
ആ, ചെലപ്പോ ഇനി ചെല്ലത്തേ ഉള്ളുവായിരിക്കും. ആ, നീ എന്തായാലും ഇവിടെയെല്ലാം നോക്ക്. ദാ കുടിക്ക്. എടാ മേഘ, അവളേതായാലും തൂങ്ങിച്ചാവില്ലെന്നുള്ള കാര്യം ഉറപ്പാ. അതെന്തായാലും അവൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒരുത്തനോടൊപ്പം ബൈക്കിൽ കയറി പോയെന്നൊക്കെ നീ പറഞ്ഞല്ലോ. അവനോടൊപ്പം ഇനി പോയോന്ന് പറയാൻ പറ്റില്ല.
അമ്മ വെറുതെ കരുനാക്കെടുത്ത് വളയ്ക്കാതെ.
ഞാൻ കരുനാക്കെടുത്ത് വളച്ചതല്ല, അവളുടെ പോക്കേ ആ രീതിയിലാ. അതിന്റെ മുന്നോടിയായിട്ടാ അവള് താലി പൊട്ടിച്ച് കളഞ്ഞത്. ഒരാള് ഹോസ്പിറ്റലിലാ. ഞാൻ രാവിലെ എന്തെങ്കിലും ഫുഡുണ്ടാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോവന്നാ കരുതണേ. അതിനിടയ്ക്ക് അവളെ അന്വേഷിക്കാനൊന്നും എനിക്ക് നേരമില്ല. ഹാ, നീ എല്ലായിടും ചെന്ന് നോക്ക്, ചിലപ്പോ പുറത്തെവിടെയെങ്കിലും കാണും. ഹാ, അല്ലെങ്കിൽ അമ്പലത്തിൽ കാണും. അവക്കിപ്പോ അമ്പലത്തിൽ പോക്ക് കൂടുതലാണല്ലോ. അവിടെ ആയിരിക്കും അവളുടെ രഹസ്യക്കാരൻ വരുന്നത്.
ഇന്നലെ അത്രയും സീൻ ഉണ്ടാക്കണ്ടായിരുന്നു.
മഞ്ജുവിന് പേടിയുണ്ടോ?
ഏയ്, എനിക്കൊരു പേടിയുമില്ല. അവൻ കെട്ടിയ താലി അവന്റെ മുഖത്തേക്ക് എന്നെ വലിച്ചെറിഞ്ഞവളാ ഞാൻ. പിന്നെ ഞാൻ എന്താ ഭയക്കണ്ടേ? ഇപ്പൊ ഞാൻ ഇറങ്ങി വന്നത് സാഗറിന് ബുദ്ധിമുട്ടായോ?
എന്താ മഞ്ജു ഈ പറയുന്നത്? ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നല്ലേ. പക്ഷേ ഇത്ര പെട്ടെന്ന് മഞ്ജു ഇങ്ങനൊരു ധൈര്യം കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
അങ്ങനെ മഞ്ജു ധൈര്യം കാണിച്ച സ്ഥിതിക്ക് അതിനപ്പുറം തന്റെ ഇടം നീ കാണിക്കണം. ദേ പെങ്ങളെ പൊന്നുപോലെ നോക്കണം കേട്ടോ.
ദേ, അത്യാവശ്യം മുല്ലപ്പൂവും രജിസ്റ്റർ ഓഫീസിലേക്ക് ഉടുത്തോണ്ടിറങ്ങാനുള്ള സാരിയും ഒക്കെ ഉണ്ട്. ഇനി സമയം കളയാതെ പുറപ്പെടാം.
ആ, പുതുമണവാളന്റെ ഡ്രസ്സും ഇതിനകത്തുണ്ട്.
അതിൻ്റെയൊന്നും ആവശ്യമില്ലായിരുന്നു മാർക്കോ.
അതെ, ഞങ്ങളാണ് ഈ രജിസ്റ്റർ മാരേജിന്റെ സാക്ഷികൾ. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നതൊക്കെ നിങ്ങൾ രണ്ടാളും അനുസരിച്ചേ പറ്റൂ.
മേഘന്റെ മനസ്സിൽ ഞാനാണ് പ്രതി. നിനക്കൊപ്പമാണ് മഞ്ജു എന്ന് അവൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
അവനിനി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ മാർക്കോ?
മഞ്ജു നിനക്കൊപ്പം ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം അവനെന്നല്ല ഒരു നിയമത്തിനും നിങ്ങളെയൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരു കെട്ട് കഴിഞ്ഞവനാ മേഘൻ, അതിലൊരു കുട്ടിയുണ്ട്. അവനാണ് സ്വന്തം മുറപ്പെണ്ണിനെ ആദ്യം തേച്ചൊട്ടിച്ചത്.
അതെ എടാ സാഗറേ, വിശ്വാസവഞ്ചനയ്ക്ക് മാപ്പില്ല. ഓർമ്മ വച്ച കാലം മുതല് ഒരുത്തനെ മനസ്സിലിട്ട് ആരാധിച്ചിട്ട് അവൻ അവസാനം കൊടുത്ത ശിക്ഷയുണ്ടല്ലോ, അതിനവൻ മാപ്പർഹിക്കുന്നില്ല. മഞ്ജുവിന്റെ മനസ്സ് മാന്തി പൊളിച്ചവനാ ഈ പറയുന്ന മേഘൻ. അതിനവനും പിടയണം. ഒരിക്കൽ കണ്ണൻ സാറിനെ മഹാലക്ഷ്മിയും തെറ്റിക്കാൻ വേണ്ടി നിന്നെ വിലക്കെടുത്ത നീ തന്നെ മഞ്ജുവിനൊപ്പം ജീവിക്കണം. അത് മഞ്ജുവിനോടും കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും നീ ചെയ്യുന്ന ശരിയാണ്. ദൈവത്തിന്റെ കോടതിയിൽ മാത്രം നമുക്കുത്തരമുണ്ടായാൽ മതി, അല്ലാതെ മറ്റാരെയും ഒന്നും ബോധിപ്പിക്കാനില്ലടാ. ചെല്ലുവങ്ങളെ, പെട്ടെന്ന് റെഡിയാവ്. ഡാ നീ ചെല്ല്.
വാ മഞ്ജു.
എടാ ലോപ്പസേ, ഇവര് തമ്മിലല്ലടാ ചേർച്ച.
അത് പിന്നെ പറയണോ? അതുകൊണ്ടല്ലേ അവരൊന്നിച്ചത്.
എടാ, അവളെ കാണാനില്ലെന്ന് മഞ്ജുവിനെ. എടാ, ഇങ്ങോട്ട് വന്നൊന്നും ചോദിച്ച് മേഘൻ എന്നെ ഇപ്പൊ വിളിച്ചായിരുന്നു. എടാ, അവൾ ആ ഗുണ്ടയുടെ കൂടെ പോയി കാണും. അയ്യേ, എന്തൊരു നാണക്കേടാ എങ്കില്.
അമ്മ ഈ വിവരം അറിഞ്ഞപ്പോ അങ്ങോട്ടൊന്ന് പോവാതിരുന്ന എന്താ?
എടാ, ഞാൻ അവളെ വിളിച്ചതാ, എന്നിട്ട് അവള് മൊബൈൽ എടുത്തില്ല.
അപ്പോഴേ അമ്മ നേരിട്ട് പോയി അവളെ പറഞ്ഞു തിരുത്തണ്ടേ?
ഇതിന്റെ ഒക്കെ പിന്നിലെ അവരാ, എന്റെ ഏട്ടത്തിന്ന് പറയുന്ന അവര്.
രണ്ടും ഉണ്ട്, ഭാര്യയും ഭർത്താവും. അവരുടെ ജീവിതം പോയി. രണ്ടിനും ഒരു കുഞ്ഞിനെ ലാളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ ജീവിതം കൂടി തകർത്ത് കളയാനാ രണ്ടും കൂടി ശ്രമിക്കുന്നെ.
ഒരു വാടക ഗുണ്ടായ മാർക്കോയെ ബന്ധുവായിട്ട് കിട്ടിക്കഴിഞ്ഞാ അതുകൊണ്ട് നേട്ടം നമുക്കല്ലമ്മേ, കണ്ണനും അയാളുടെ ഭാര്യയ്ക്കും തന്നെയാ. മേഘട്ടിന് പോലും അയാളെ പേടിയാ. അതുകൊണ്ട് അവനൊപ്പം മഞ്ജു ജീവിക്കാൻ തീരുമാനിച്ചാ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല.
പിന്നെ അങ്ങനൊരു മോളില്ലാന്ന് കരുതി അവളെ തള്ളിക്കളയേ മാർഗമുള്ളൂ.
എടാ, എനിക്ക് വാർത്ത കേട്ടിട്ട് ശരീരം ആസകലം തളർന്നു പോയടാ.
അവള് അവനൊപ്പം തന്നെ പോയതാണോ അമ്മേ?
അല്ലെങ്കിൽ പിന്നെ ഇത്രയും സമയമായിട്ടും അവള് തിരിച്ചു വരാതിരിക്കോ? എല്ലാവരും മാറി തിരിഞ്ഞു വിളിച്ചോണ്ടിരിക്കുക, എന്നിട്ട് അവളെ എടുക്കുന്നില്ലെന്നാ പറയുന്നേ.
അവൾ എവിടെയുണ്ടെന്ന് അറിയാവുന്നവര് വരുന്നുണ്ട്.
എടാ, എന്നാലുവേ ഈ കൊലച്ചതി സ്വന്തം പെങ്ങളോട് തന്നെ വേണ്ടായിരുന്നടാ.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും മനസ്സിലാവുന്ന ഭാഷയിൽ പറയണം.
ഇനി എന്ത് മനസ്സിലാക്കാനാ? ചെല്ലും ചെലവും കൊടുത്ത് ഒരു വാടക കൊണ്ടേ വളർത്തി നിങ്ങൾ രണ്ടാളും കൂടെ. എന്നിട്ട് ഇവർക്ക് ഇഷ്ടമല്ലാത്ത ആ മേക്കേട്ടനെ ഒഴിവാക്കി ആ ഗുണ്ടയോടൊപ്പം ജീവിക്കാൻ നിങ്ങൾ മഞ്ജുവിനോട് പറഞ്ഞു.
എന്തൊക്കെയാ ഇവനീ പറയുന്നേ?
എല്ലാം മനസ്സിലായിട്ടും മനസ്സിലാകാതെ നിൽക്കുകയാണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാലോ. അതുകൊണ്ടിനി നീ ഇവളും അറിയാത്ത കാര്യങ്ങൾ ഒന്നുകൂടെ പറഞ്ഞേക്കാം. മഞ്ജുവിനെ വെളുപ്പം കാലത്ത് മുതൽ കാണാനില്ല. ദേ അവളെ അവനോടൊപ്പം തന്നെയാ പോയിരിക്കുന്നെ, ആ മാർക്കയോടൊപ്പം.
എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? ആ മാർക്കോയ്ക്കൊപ്പം മഞ്ജു പോയെന്നോ? അതിന് അവര് തമ്മിൽ എപ്പോഴാ കണ്ടത്? എപ്പോഴാ സ്നേഹിച്ചു തുടങ്ങിയത്?
അതിന് നിമിത്തമായിട്ട് ഒന്നും അറിയാത്ത പോലെ നീ ഇനി നടിക്കണ്ട. മേഘേട്ടനെയും മഞ്ജുവിനെയും തമ്മിൽ വേർപിരിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമായിരുന്നു.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.